ഓസ്ട്രേലിയക്കെതിരായ 5 മത്സര T20 പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള പടയൊരുക്കം ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെറ്റ്സ് പരിശീലനവും ഫീൽഡിംഗ് പരിശീലനവുമെല്ലാം നടത്തുകയാണ് ഇന്ത്യ. ട്വന്റി ട്വന്റി ലോകകപ്പിന് 4 മാസം മാത്രം ശേഷിക്കെ ഇന്ത്യൻ താരങ്ങൾക്ക് ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പര പ്രധാനപ്പെട്ടതാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് ഓസ്ട്രേലിയൻ T20 പരമ്പര നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ട്വന്റി ട്വന്റി ലോകകപ്പ് സീറ്റുറപ്പിക്കാൻ ഓസ്ട്രേലിയയിൽ തിളങ്ങേണ്ടത് സഞ്ജുവിന് അത്യാവശ്യമാണെന്ന് പറയാം. ഇപ്പോൾ ഇതാ മത്സരത്തിന് മുൻപ് സഞ്ജു മികച്ച ഫോമിലാണെന്ന് തെളിയിക്കുകയാണ് പരിശീലനത്തിലൂടെ. നെറ്റ്സിൽ മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു സഞ്ജു പുറത്തെടുത്തത്. ബുംറയെയും കുൽദീപ് യാദവിനെയും അക്സർ പട്ടേലിനെയുമെല്ലാം സഞ്ജു മനോഹരമായി നേരിട്ടു. ത്രോബോളിലും സഞ്ജു നന്നായി നെറ്റ്സിൽ ബാറ്റ് ചെയ്തിരുന്നു. മികച്ച ടൈമിങ്ങിൽ കളിക്കാനും വലിയ പടുകൂറ്റൻ ഷോട്ടുകളും സഞ്ജു കളിച്ചു. ഇന്ത്യയുടെ മുഖ്യ സെലക്ടറായ അജിത് അഗർക്കറെ സാക്ഷിയാക്കിയായിരുന്നു ഇത്. അഗർക്കർ ഏറെ നേരം സഞ്ജുവിനെ വീക്ഷിച്ചിരുന്നു. സഞ്ജു സാംസൺ നേരത്തെ തന്നെ പരമ്പരയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. കേരള ക്രിക്കറ്റ് ടീമിനൊപ്പം രഞ്ജി ട്രോഫി കളിച്ച സഞ്ജു സാംസൺ RCBയുടെ ത്രോബോൾ സ്പെഷ്യലിസ്റ്റായ ഗാബ്രിയലിനൊപ്പവും പ്രത്യേക പരിശീലനം നടത്തിയിരുന്നു. രഞ്ജി ട്രോഫിയിലാകട്ടെ മികച്ചൊരു അർദ്ധ സെഞ്ചുറിയും സഞ്ജു കുറിച്ചിരുന്നു. എന്തൊക്കെയായാലും ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ മികവ് കാട്ടുകയെന്നത് ഏറെ പ്രയാസം തന്നെയായിരിക്കും. മറ്റൊന്ന്, ആഷസ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് കളിക്കുന്നില്ല. പുറത്തേറ്റ പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലാണ് കമ്മിൻസ്. പരിക്ക് പൂർണ്ണമായി ഭേദമാകാത്തതിനാലാണ് കമ്മിൻസിന് ആഷസ് പരമ്പരയിലെ ഒന്നാം ടെസ്റ്റ് നഷ്ടമാകുന്നത്. എന്നാൽ ശേഷിച്ച 4 ടെസ്റ്റിലും അദ്ദേഹം കളിക്കുമെന്നാണ് വിവരം. പാറ്റ് കമ്മിൻസിന്റെ അസാന്നിധ്യത്തിൽ സ്റ്റീവ് സ്മിത്താണ് ഓസ്ട്രേലിയ ആദ്യ ടെസ്റ്റിൽ നയിക്കുന്നത്. പെർത്തിൽ നവംബർ 21 മുതലാണ് ആഷസിലെ ആദ്യ ടെസ്റ്റ്. കഴിഞ്ഞ ജൂണിൽ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിനിടെയാണ് കമ്മിൻസിന് പരിക്ക് പറ്റിയത്. പരിക്കിൽ ഏറെക്കുറെ മുക്തനായെങ്കിലും താരം ബോളിംഗ് പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ആദ്യ ടെസ്റ്റിൽ നിന്ന് കമ്മിൻസിനെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ മാറ്റി നിർത്തിയത്. ശേഷം ഡിസംബർ 4-ന് ആരംഭിക്കുന്ന ആഷസിലെ രണ്ടാം ടെസ്റ്റ്, അതായത് ഗാബ ക്രിക്കറ്റ് ടെസ്റ്റിൽ പാറ്റ് കമ്മിൻസ് ഓസ്ട്രേലിയൻ ടീമിൽ തിരിച്ചെത്തും. ഓസ്ട്രേലിയ ഇതിനകം 40 ടെസ്റ്റ് മത്സരങ്ങളിൽ സ്റ്റീവ് സ്മിത്ത് നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സ്റ്റീവ് സ്മിത്താണ് ഓസ്ട്രേലിയ നയിച്ചിരുന്നത്.